പ്രൊഡ്യൂസർ ആയതുകൊണ്ട് നമുക്ക് എനിക്ക് തോന്നുന്നു അല്ലേ വലിയൊരു പടമാണ് പീറ്റർ ഹെന്റെ ആക്ഷനില് അതായത് ഒരുപാട് ചെയ്യാനുള്ള പടമാണ് ഇടി മാത്രല്ല ഇമോഷണലിയും ചെയ്യണം എല്ലാം അതായത് ഒരു ആക്ടറിന് കിട്ടാവുന്ന ഒരു തന്നെയാണ് സിനിമ ഒരു ആക്ഷൻ ഇടിപ്പടം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളതിനകത്ത് ഒത്തിരി ഇൻവോൾവ് ആകണം അതിനകത്ത് ഒത്തിരി നമ്മൾ കഷ്ടപ്പെടണം എന്നുള്ള കാര്യത്തിൽ എനിക്കൊന്ന് വെടിക്കെട്ട് ഉൾപ്പെടെയുള്ള സിനിമ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ അങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട് വിഷ്ണു ചെയ്തതില് അന്ന് വെടിക്കെട്ട് തന്നെയായിരുന്നു ആ വെടിക്കെട്ടില് വലിയ ആക്ഷനും കാര്യങ്ങളും ഒരു ഗുണ്ട എന്ന നിലയിലേക്ക് ഒരു സഹോദരിയുടെ വേണ്ടി എന്തും ചെയ്യുന്ന എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അതിനൊന്നും മാറി ഒരു ഇടിപ്പടത്തിലേക്ക് വന്നേര വിഷ്ണു മനസ്സിലായില്ല ഒരു ഇടിപ്പടം ചെയ്യുന്ന അത്ര ഈസി അല്ല ഒരിക്കലും ഈസിയല്ല അങ്ങനെ പിന്നെ ഒന്നും അതില് ആ ഫിസിക്കൽ എക്സർഷൻ നമ്മള് സ്ക്രീനിൽ കാണുന്നതിന്റെ പത്ത് മടങ്ങാണ് ശരിക്കും ഇതില് ബിഹൈൻഡ് ബിഹൈൻഡി സീൻസ് വർക്ക് കഴിയണം എത്ര ഇടി വാങ്ങിക്കണം എത്ര കൈ മറ്റുള്ളവർ അറിയുന്നില്ല കാണുമ്പോഴുള്ള മനസ്സിലാകുമ്പോ ഒരിക്കലും ഒരു നാടൻ സ്റ്റൈൽ ഫൈറ്റ് ആണോ അതോ ഞാൻ ഈ ക്രൗഡ് ഇപ്പൊ സ്കൂൾ ഫൈറ്റ് നാടൻ സ്റ്റൈലും അല്ല എന്താന്ന് പറയാൻ പറ്റുന്നില്ല കണ്ടു തന്നെ തീരുമാനിക്കണം

അല്ല ഞങ്ങൾ ഹൈദരാ നമ്മുടെ ഈ ഇപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൊണ്ട് ചെയ്യുന്നില്ല അതുപോലെ എന്നാ ഇതൊരു വീഡിയോ പടം മാത്രല്ലോ ഞാൻ ഇതിനകത്ത് വിഷ്ണുവിനെ വിളിക്കുന്നത് ക്യൂട്ട്നെസ് ഓറലോടെന്നാ കാരണം അവന്റെ ഫേസിൽ ഭയങ്കര ഇതുവരെ കാണാത്തൊരു വിഷ്ണുവിനെ ആയിരിക്കും കാരണം നമുക്ക് ഇഷ്ടം തോന്നും നമുക്ക് ഒരു ഇവിടെ ഒരു ഇഷ്ടം തോന്നിട്ടില്ല ഈ എല്ലാ ഈ സിനിമയില് ഒരു സീനൊക്കെ നമ്മള് ചെയ്യുമ്പോണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് ഇവിടെ ഒരു വിഷമർ അങ്ങനെയാണ് അമ്മ പക്ഷെ അങ്ങനെ ചെയ്യുമ്പം വിഷ്ണുവിന്റെ ഓരോ നോട്ടവും ഒരു സീനില് വിഷ്ണുവിൻ്റെ ഒരു നോട്ടം അതിന് ഭയങ്കരമായിട്ട് ഞാനത് ഞങ്ങൾ ഭയങ്കര ഇതായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്ത്രീത്തിന്റെ പുറകെ നടക്കായിരുന്നു എനിക്കൊരു പാവ ഒരു അതിന്റെ മുഖത്തേക്ക് ഒരു പാവം ചെയ്തായെന്ന് പറഞ്ഞോണ്ട് പിന്നെ ശരിക്കും ഞാൻ കാണുമ്പോൾ എപ്പോഴും വിളിക്കുന്നത് എന്ന് ലോഡെന്നായിരുന്നു ഈ പടത്തിൽ ശരിക്കും അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ട് ഈ ഒരു ഇതിന് ഈ അടിക്ക് പോലും അവന്റെ ഒരു അല്ലേ പറയില്ല എന്നിട്ട് ഒരു സീനിൽ പുള്ളിക്കാരി നല്ല ഒരു സാധനം ഉണ്ട് ചോദിച്ചു വാങ്ങിയത് ഞാൻ ഡബി ഞാൻ പറഞ്ഞു കാരണം അത്രക്ക് എനിക്ക് കൊച്ചിനോട് ഫേസിൽ ഓരോ സീൻ കഴിഞ്ഞുള്ള ഓരോ നോട്ടം ഉണ്ടല്ലോ അത് വിഷ്ണുമായിട്ടല്ല എനിക്ക് ഫീൽ ചെയ്യാ ആക്ച്വലി നമ്മൾ കാണാത്ത ഒരു പേർക്ക് ശരിക്കും എന്റെ കണ്ണ് ഞാൻ തുടങ്ങി വിഷ്ണുവിനോടൊക്കെ പറഞ്ഞു മന എനിക്ക് ഭയങ്കര എനിക്ക് ഒരു സീൻ ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി ഞാൻ തന്നെ എന്നോട് തന്നെ എനിക്ക് ദേശം എന്ന് അതിന്റെ ആ നോട്ടത്തിലോട്ടം പക്ഷെ ആ യാഥാർത്ഥ്യം ഞാൻ ഈ സിനിമയിലൂടെ തിരിച്ചറിഞ്ഞാണെന്ന് പറഞ്ഞത് പക്ഷെന്താണേലും ഞാൻ നമ്മടെ കെട്ടിയോളമാരി ആസിഫ് അലി ആ ഒരു ഇതില്ലേ അതുപോലെ വേറൊരു വിഷ്ണു ആയിരിക്കും നമുക്കെല്ലാവർക്കും അങ്ങനെ വിഷ്ണു നമുക്ക് എല്ലാവർക്കും പ്രേക്ഷകർ അന്നും ഇന്നും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്ത മാറ്റങ്ങൾ ഒരു വ്യക്തി എന്ന് വെച്ചാൽ അഭിനയത്തിന്റെ അല്ല സ്വഭാവത്തിൽ മാറ്റങ്ങൾ നമ്മളൊന്നും ഒരു ഫോൺ ചെയ്താൽ അപ്പം തന്നെ എന്ത് തരക്കൊണ്ട് ഇടത്തിൽ തിരിച്ചു വിളിക്കണം അങ്ങനെയുള്ളവർക്ക് ഒരു വിജയം ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല നല്ല സിനിമയാണ് വിഷ്ണു നമ്മളൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്നു എനിക്കറിയാം നിങ്ങൾക്ക് ഒത്തിരി കഷ്ടപ്പെട്ട വെടിക്കെട്ട് സിനിമ അതിന്റെ ഒരു ഫലം കിട്ടാതെ നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്നു പലതും ആലോചിച്ചാണ് നമുക്കൊക്കെ ഭയങ്കര സങ്കടം വന്ന ഒരു സിനിമയാണ് അത്രയും കഷ്ടപ്പെട്ട സിനിമ ആ ഒരു കഷ്ടപ്പാട് ഈ സിനിമയിലൂടെ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ തീർച്ചയായിട്ടും എവിടെ ഷൂട്ട് പിന്നെ കൊച്ചിയിലുണ്ടായിരുന്നു കൊച്ചിയിലുണ്ട് നമ്മുടെ ചന്ദു മെയിൻ ലീഡ് വില്ലൻ വില്ലൻ റോൾ റോളായിട്ടാണല്ലേ നേരെ ഓപ്പോസിറ്റ് ആണ് ചന്തു തമിഴ്

ഏതൊരു സംഖ്യ പറ അറിയാവോ ദിവസം ഇങ്ങോട്ടില്ല അങ്ങോട്ടില്ല ഇങ്ങോട്ടുമില്ല പക്ഷെ ആക്ച്വലി പടം കണ്ടാല് ഒരു എയ്റ്റി നയൻറ്റി ഡേയ്സ് എടുത്ത് ഷൂട്ട് ചെയ്യേണ്ട ടൈപ്പ് ഓഫ് ഒരു പടത്തിന്റെ ഫീൽ ഉള്ള പടമാണ് എസ്പെഷ്യലി ആ കൂട്ടത്തല്ലുകളൊക്കെ നമുക്ക് ഒരിക്കലും എനിക്ക് അത് പീറ്റർ ഹേന്റെ എക്സ്പീരിയൻസ് കാരണമാണ് അവർക്ക് അങ്ങനെ ഫിനിഷ് ചെയ്യാൻ ഫൈറ്റ് ഫൈറ്റ് എത്ര അഞ്ച് ഉണ്ട് ഉണ്ട് നാല് മാത്രം ദിവസങ്ങൾ ഏറ്റവും ഡേറ്റ് ഫിനു അല്ല അത് ഉദ്ദേശിക്കുന്നില്ല കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഇത് എത്ര ദിവസം കൊണ്ട് എടുത്തു നമുക്ക് ഡൗട്ട് തോന്നും അങ്ങനത്തെ ഒരു പരിപാടിയാണ് സീൻസിന് വേണ്ടിയിട്ട് വളരെ ചുരുങ്ങിയ സമയം നമുക്ക് വേണ്ടി വന്നിട്ടുള്ളൂ ഫൈറ്റിന് ആണ് നമ്മൾ കൂടുതൽ ദിവസം എടുക്കേണ്ടി വന്നിട്ട് അതങ്ങനെയാണ് കാരണം മുന്നൂറോളം സ്റ്റുഡൻസ് ഈ ക്ലൈമാക്സ് ഫൈറ്റിന്റെ കാര്യം മാത്രമേ കോട്ടപ്പടിയിലുള്ള ആ സ്കൂളിലുള്ള കുട്ടികളുണ്ട് വേറെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള നമ്മൾ സെലക്ട് ചെയ്ത കുട്ടികളുണ്ട് അതിൽ ഇങ്ങനത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ കുറച്ച് എന്താ ഫിസിക്കലി സ്ട്രെങ്ത് ഉള്ള പിള്ളേര് അതായത് കരാട്ടെ സ്റ്റുഡൻസ് ആയിട്ടുള്ള കുട്ടികളുണ്ട് അക്രോബാറ്റിക്സ് ചെയ്യുന്ന കുട്ടികളുണ്ട് അങ്ങനെ പലയിടത്തുനിന്ന് തന്നെ പാക്വർ ഫൈ ഇത് ചെയ്യുന്ന കുട്ടികളുണ്ട് ഇവര് ഇവരെല്ലാരും മിക്സ് ചെയ്ത് പല പല ആയിട്ട് തിരിച്ച് അങ്ങനെ അങ്ങനെ സെലക്ട് ചെയ്ത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് ലാലു അലക്സ് കുറെ നാളുകൾക്ക് ശേഷം ഒരു എനിക്ക് ആയി പക്ഷെ ഇതൊരു നല്ലൊരു എനിക്ക് സ്കൂൾ പ്രിൻസിപ്പൾ മാനേജർ അതെ അതെ ഒരു പവർഫുൾ ക്യാരക്ടറാണ് അത് പുള്ളിയുടെ ഒരു ഇടപെടൽ കഥയുടെ ഒരു പ്രത്യേക ഘട്ടത്തില് ഭയങ്കര ഒരു നായകൻ നായിക അങ്ങനെ ഇല്ലല്ലോ ായിക അത് കഥയില്ലേ അമ്മ മോൻ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ത്രൂ ഔട്ട് ഒരു ട്രാക്ക് പോകുന്നുണ്ട് എന്നാൽ മോന് ഗേൾ ഫ്രണ്ട്സും പിന്നെ ശരിക്കും പ്രണയമുള്ള ഗേൾഫ്രണ്ടും ഒക്കെ ഉണ്ട് അത് അങ്ങനെ ഒന്നും ചില്ലറക്കാരനല്ല എന്തുകൊണ്ടാണ് എനിക്ക് മുടി ഒരു കാശിക്ക് പോയ എനിക്ക് തോന്നുന്നു അതൊരു രംഗമാണ് അത് സിനിമ കണ്ടെന്ന് അറിയേണ്ട രംഗമാണ് ഓ ഇത് സിനിമയിലുള്ളതാ നമ്മള് വെറുതെ ആക്ച്വലി പോസ്റ്ററിലുള്ളതാണ് സിനിമയ്ക്കുള്ള മുടി വിഷ്ണു ആട്ടാ മുട്ടടിക്കുന്നേ ഇനി മുട്ടടിക്കാൻ എനിക്ക് വയ്യതാ അതെ പക്ഷെ എനിക്ക് ആക്ച്വലി എല്ലാ അമ്മാ മോൻ റോൾസും വിജയിക്കുന്നത് എപ്പോഴും ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവുമ്പോഴാണ് അത് എല്ലാവർക്കും അത് വർക്ക് ഔട്ട് ആവണം എന്നില്ല ഈ പടത്തില് നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ ആ ഒരു നിഷ്കളങ്കതയുണ്ട് ഈ ക്യാരക്ടറിന് ഈ കാണുന്ന വിഷ്ണുവല്ല ഇത് തീരെല്ല ഇപ്പിങ്ങനെ എങ്ങനെയൊക്കെ കാണിച്ചാലും പക്ഷെ എന്തോ ഭയങ്കര വ്യത്യാസം ഉണ്ട് ആ പടത്തിൽ നമ്മൾ ആരും കാണാത്തൊരു ഫേസും ബിഹേവിയറും നമുക്ക് ഭയങ്കര ഈസിലി ആ കുട്ടിയുടെ അമ്മയാവാൻ പറ്റും ഈ വിഷ്ണുവിന്റെ അമ്മ ഒന്നും ആവാൻ പറ്റില്ല എനിക്ക് അമ്മാവല്ല കിട്ടിട്ടുണ്ടെന്ന് അല്ല അത് ആ സീനിലില്ല അതിങ്ങനെ വെറുതെ പറയുന്നു അല്ല എല്ലാവർക്കും പെർഫോമൻസിനുള്ള സ്പേസും ഉണ്ട് എല്ലെ ശ്രീജിത്തിന് അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് നമുക്കൊക്കെ ഇഷ്ടംപോലെ ഫ്രീഡം തന്നിട്ടുണ്ട് എല്ലാവർക്കും അവരുടെ കോൺട്രിബ്യൂഷൻസ് പറയാം എല്ലാവരും ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ആയിട്ട് എല്ലാത്തിലും നമുക്ക് അഭിപ്രായം പറയാം അതൊന്നും നല്ലതെല്ലാം എടുത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്ത് അങ്ങനെ ഭയങ്കര ലൈവ് ആയിരുന്നു നമ്മുടെ ലൊക്കേഷൻ ഭയങ്കര ലൈവ്ലി ആയിരുന്നു നല്ല ഡയറക്ടർ എന്നെ തടവാനൊക്കെ കൊണ്ടുപോയി അത് ഞാൻ വാ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി അപ്പൊ ഇത്രൊക്കെ കഷ്ടപ്പെട്ട ഒരു പഴമാണ് വരുന്നത് ഈ വരുന്ന പത്തൊമ്പതാം തീയതി പുള്ളി പറഞ്ഞു വെച്ച് ആഴ്ചയിൽ രണ്ടുപേരും വെച്ച് കാല കമ്മീഷനിൽ വെച്ചിട്ട് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പ്രൊഡ്യൂസർ ലൊക്കേഷൻ ഉണ്ടായിരുന്നുണ്ടായിരുന്നു ഞാൻ ആ ലൊക്കേഷനിൽ ഒരു ആംബുലൻസ്റ്റാൻഡ് ബൈ നിർത്തണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത് സ്കൂളിലൊരു ഒരു നഴ്സും ഒക്കെ സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണെങ്കിൽ പോലും നമ്മളെ ട്രെയിലറിൽ ഈ പറഞ്ഞ ഈ മുന്നൂറ് പേര് ചാടി ഇറങ്ങി ഓടി വരുന്നത് ഒരാൾ വീണ് കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലുമൊക്കെ അപകടം പറ്റില്ല പിള്ളേർക്ക് എല്ലാം അതിന് വേണ്ട ട്രെയിനിങ്ങും എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത് അതിന് മുമ്പേ കൃത്യമായ ക്ലാസ് രാവിലെ മാസ്റ്റർ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവരെ ആദ്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി മോട്ടിവേറ്റ് ചെയ്ത് എന്നിട്ടാണ് തുടങ്ങുക പക്ഷെ പുള്ളിയുടെ ഈ സംസാരം കേട്ട പിള്ളേര് ചാർജിലേക്കാവും എന്നിട്ട് പറഞ്ഞ പിള്ളേര് വേറെ വൈബാ അങ്ങനെ ഈ സംസാരം മൂന്ന് ടേക്ക് നന്നായ ടേക്കുകളാ അത് കഴിഞ്ഞിട്ട് ശ്രീജിത് രവീനെ മാറ്റി കൊണ്ടുപോയി എന്തോ പറഞ്ഞു പീറ്റർ ഹൈൻ അത് കഴിഞ്ഞിട്ട് എന്റെ കൈ ഓടിഞ്ഞത് ആവേശം കൂടിട്ടേ എന്നാ അതുപോലെ മോട്ടിവേറ്റ് ചെയ്യും ആർക്കാണെങ്കിലും അടുത്ത ആളെ പിടിച്ചിങ്ങനെ രണ്ടായിട്ട് പൊട്ടിക്കാൻ തോന്നുന്ന ലെവലിലാക്കി കൊടുക്കും ശരിക്കും പുള്ളി നമ്മൾ കണ്ട ഒരു ലൈവ് വയറാണ് പീറ്റർ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ അവാർഡ് ഫംഗ്ഷൻസിനൊക്കെ കണ്ടിട്ടുണ്ട് വർക്കിംഗ് അറ്റ്മോസ്ഫിയറിൽ പുള്ളി വേറൊരു ലെവൽ എനർജി ഉള്ള ഒരു മനുഷ്യനാണ് പിന്നെ ഇടിയൻ ചന്ദു പേരിൽ തന്നെ ഉണ്ടല്ലോ ആ